നമസ്കാരം. ലോകത്ത് ഇന്ന് നിലവിലുള്ള ആരോഗ്യ മേഖലയുടെ, പ്രത്യേകിച്ച് രോഗനിർണയ രംഗത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോന്ന ഒരു വിപ്ലവകരമായ കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മനുഷ്യ ശരീരത്തിനുള്ളിലെ അവയവങ്ങളെയും അവയുടെ പ്രവർത്തനങ്ങളെയും വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു പുതു ക്യാമറ യാഥാർത്ഥ്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ചൈനയിലെ സൂച്ചോ യൂണിവേഴ്സിറ്റി, യു എസിലെ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകർ സംയുക്തമായാണ് ഏറെ സവിശേഷതകളുള്ള ഈ നൂതന ക്യാമറ വികസിപ്പിച്ചെടുത്തത്. സൗരോർജ പുനരുപയോഗ രംഗത്ത് ഇന്ന് ഏറെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന പെറോവ്സ്കൈറ്റ് ക്രിസ്റ്റൽ എന്ന പ്രത്യേക വസ്തുവിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ക്യാമറ നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്താദ്യമായാണ് പെറോവ്സ്കൈറ്റ് ക്രിസ്റ്റലുകൾ ഉപയോഗിച്ച് ക്യാമറ സാധ്യമാക്കുന്നത്. പെറോവ്സ്കൈറ്റ് ക്രിസ്റ്റലുകൾക്ക് ഗാമാ കിരണങ്ങൾ അതിശയകരമായ കൃത്യതയിൽ തിരിച്ചറിയാനും അവ ചിത്രങ്ങളാക്കാനും കഴിയും. അതിനാൽ തന്നെ മനുഷ്യ ശരീരത്തിനുള്ളിലെ ഓരോ സൂക്ഷ്മ പ്രവർത്തനങ്ങളും വ്യക്തമായ രീതിയിൽ പകർത്താൻ ഈ ക്യാമറയ്ക്കാകും. അങ്ങനെ രക്തയോട്ടം, ഹൃദയമിടിപ്പ് പോലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾക്കൊപ്പം അണുബാധകൾ, മറ്റ് രോഗബാധകൾ എന്നിവയും വ്യക്തമായി ചിത്രീകരിക്കാൻ പുതുതായി സാധ്യമാക്കിയിരിക്കുന്ന പെറോവ്സ്കൈറ്റ് ക്യാമറയ്ക്കാകും. ഹൃദയം എങ്ങനെ പമ്പ് ചെയ്യുന്നുവെന്ന് നിരീക്ഷിക്കാനും രക്തപ്രവാഹത്തിന്റെ പാറ്റേണുകൾ പിന്തുടരാനും ശരീരത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ തിരിച്ചറിയാനും നിലവിൽ ഡോക്ടർമാർ സ്പെക്ട് സ്കാനുകൾ പോലുള്ള ന്യൂക്ലിയർ മെഡിസിൻ സാങ്കേതിക വിദ്യകളാണ് പ്രയോജനപ്പെടുത്തി വരുന്നത്. അത്തരത്തിലുള്ള നിലവിലെ സ്കാനറുകൾ ചെലവേറിയതും നിർമ്മിക്കാൻ പ്രയാസകരവുമായ ഡിറ്റക്ടറുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പെറോവ്സ്കൈറ്റ് അധിഷ്ഠിത ഡിറ്റക്ടർ ന്യൂക്ലിയർ ഇമേജിംഗ് രീതികൾ കൂടുതൽ കൃത്യവും കാര്യക്ഷമവും ചിലവ് കുറഞ്ഞതും സുരക്ഷിതവുമാക്കാനുള്ള ഒരു നവീകരണമായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രോഗികൾക്ക് കുറഞ്ഞ സ്കാനിംഗ് സെക്ഷനുകൾ, വ്യക്തമായ ഡയഗ്നോസ്റ്റിക് ചിത്രങ്ങൾ, റേഡിയേഷൻ കുറഞ്ഞ എക്സ്പോഷർ എന്നിവ പെറോവ്സ്കൈറ്റ് ക്യാമറ വാഗ്ദാനം ചെയ്യുന്നു. നിലവിൽ ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന മെഡിക്കൽ ഇമേജിംഗ് സിസ്റ്റങ്ങൾ, ഉദാഹരണത്തിന് single photon emission computed tomography എന്ന സ്പെക്ട് അല്ലെങ്കിൽ പെറ്റ് സ്കാനിംഗ് എന്നിവ ഏറെ ചിലവേറിയവയാണ്. ഇവയ്ക്കായി ഉപയോഗിക്കുന്ന സെൻസറുകൾ, പ്രത്യേകിച്ച് കാഡ്മിയം സിങ്ക് ടെലുറൈഡ് പോലുള്ള ഡിറ്റക്ടറുകൾ നിർമ്മിക്കാൻ ബുദ്ധിമുട്ടുള്ളതും വില കൂടിയവയുമാണ്. എന്നാൽ പുതിയ പെറോവ്സ്കൈറ്റ് ഡിറ്റക്ടറുകൾ അത്ര ചെലവേറിയതല്ല. മാത്രവുമല്ല, അത് നിലവിലുള്ള മെഡിക്കൽ ഇമേജിംഗ് സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് ഏറെ ഫലപ്രദവുമാണ്. നാച്ചർ കമ്മ്യൂണിക്കേഷൻസ് എന്ന അന്താരാഷ്ട്ര സയൻസ് ജേണലിലാണ് പെറോവ്സ്കൈറ്റ് ക്യാമറയെ സംബന്ധിച്ച ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗവേഷകർ പറയും പ്രകാരം പെറോവ്സ്കൈറ്റ് ക്യാമറയ്ക്ക് ഓരോ ഗാമ ഫോട്ടോണുകളെയും വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. അക്കാരണത്താലാണ് പെറോസ്കൈറ്റ് ക്യാമറകൾ വഴിയുള്ള ചിത്രങ്ങൾ കൂടുതൽ വ്യക്തവും ഗുണമേന്മയുള്ളതുമായി മാറുന്നത് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. നിലവിലുള്ള മെഡിക്കൽ ഇമേജിംഗ് സംവിധാനങ്ങൾ രോഗികൾക്ക് റേഡിയേഷൻ ഉണ്ടാകുന്നതിനും കാരണമായിത്തീരുന്നു. എന്നാൽ പെറോസ്കൈറ്റ് ക്യാമറ അത്തരം വെല്ലുവിളികൾ ഉയർത്തുന്നില്ല. നിലവിലുള്ള സ്കാനിങ്ങുകൾക്കായും അതിന്റെ റിപ്പോർട്ടുകൾക്കായും ധാരാളം സമയനഷ്ടവും രോഗിക്കുണ്ടാവാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള യാതൊരുവിധ വെല്ലുവിളികളും പെറോസ്കൈറ്റ് ഡിറ്റക്ടറുകൾ ഉയർത്തുന്നില്ല. ഈ സാങ്കേതിക വിദ്യ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികളും ആരംഭിച്ചു കഴിഞ്ഞു. നോർത്ത് വെസ്റ്റേണിന്റെ സ്പിൻ ഔട്ട് കമ്പനിയായ ആക്ടീനിയ ഇൻക് ഡോട്ടാണ് ഇതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഈ സാങ്കേതിക വിദ്യ മെഡിക്കൽ ലോകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്. രോഗനിർണയം കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും നടക്കാൻ പെറോസ്കൈറ്റ് ക്യാമറ സംവിധാനം വഴിയൊരുക്കും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയ ഗൗരവമേറിയ ആരോഗ്യ പ്രശ്നങ്ങൾ തുടക്കത്തിലെ തന്നെ കണ്ടെത്താനായാൽ അത് ചികിത്സ ഫലപ്രദമാകുന്നതിന് കൂടുതൽ സഹായകരമാണ്. പെറോസ്കൈറ്റ് ക്യാമറയുടെ വരവോടെ അത്തരം രോഗങ്ങൾ പ്രാരംഭഘട്ടങ്ങളിൽ തന്നെ വ്യക്തമായി നിർണയിക്കാനാകുമെന്നത് ഈ സാങ്കേതിക വിദ്യയുടെ മുഖ്യ നേട്ടമാണ്. പെറോസ്കൈറ്റ് ക്രിസ്റ്റലുകളുടെ ഒരു സവിശേഷത അവയുടെ വൈവിധ്യമായ വിന്യാസശേഷിയാണ്. ആവശ്യത്തിനനുസരിച്ച് പെറോസ്കൈറ്റ് ക്രിസ്റ്റലുകളെ സോഫ്റ്റ് ഫോമിലോ കട്ടിയുള്ളതാക്കിയോ രൂപപ്പെടുത്താനാകും. അതിനാൽ ഭാവിയിൽ ഈ പ്രത്യേക വസ്തു അടിസ്ഥാനമാക്കിയുള്ള ക്യാമറകൾ കയ്യിൽ പിടിക്കാവുന്ന ചെറിയ ഉപകരണങ്ങളായോ അല്ലെങ്കിൽ വലിയ മെഡിക്കൽ സ്കാനിംഗ് സിസ്റ്റങ്ങളായോ വികസിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.